മൂന്ന് ഇൻറ്റു എക്സ് മൈനസ് രണ്ട് ബൈ അഞ്ച് സമം അഞ്ച് ഇൻറ്റു രണ്ട് മൈനസ് എക്സ് ബൈ മൂന്ന് ആയാൽ എക്സിൻ്റെ വില കാണുക. എ ബൈ ബി സമം സി ബൈ ഡി ആയാൽ എ ഇൻറ്റു ഡി സമം ബി ഇൻറ്റു സി. ഇതിനാണ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുക. അതായത് എ ബൈ ബി ഇതൊരു ഫ്രാക്ഷനാണ്, സി ബൈ ഡി ഇതൊരു ഫ്രാക്ഷനാണ്. ഈ രണ്ട് ഫ്രാക്ഷൻസ് ഈക്വൽ ആണെങ്കിൽ, രണ്ട് ഭിന്നസംഖ്യകൾ തുല്യമാണെങ്കിൽ, ഈ ഭിന്നസംഖ്യയുടെ അംശവും ഈ ഭിന്നസംഖ്യയുടെ ഛേദവും കൂടി ഗുണിച്ചാൽ എ ഇൻറ്റു ഡി സമമായിരിക്കും ഈ ഭിന്നസംഖ്യയുടെ ഛേദവും ഈ ഭിന്നസംഖ്യയുടെ അംശവും കൂടി ഗുണിക്കണത് ബി ഇൻറ്റു സി. ഇതിനെയാണ് നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ പറയുക. എ ബൈ ബി സമം സി ബൈ ഡി ആയാൽ എ ഇൻറ്റു ഡി സമം ബി ഇൻറ്റു സി. ഇതിനാണ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ പറയുക. അപ്പോൾ ഈ തത്വം നമുക്ക് ഈ കണക്കിൽ പ്രയോജനപ്പെടുത്താം. ഇതിൽ ഇത് രണ്ട് ഫ്രാക്ഷനാണ്. മൂന്ന് ഇൻറ്റു എക്സ് മൈനസ് രണ്ട് ബൈ അഞ്ച്, അഞ്ച് ഇൻറ്റു രണ്ട് മൈനസ് എക്സ് ബൈ മൂന്ന് സമം. അപ്പോൾ രണ്ട് ഫ്രാക്ഷൻസ് ഈക്വൽ ആണ്. അപ്പോൾ നമ്മുടെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ പ്രകാരം ഈ അംശം കൊണ്ട് ഈ ഛേദത്തെ ഗുണിക്കുക. മൂന്ന് ഇൻറ്റു എക്സ് മൈനസ് രണ്ട്, മൂന്ന് ഇൻറ്റു എക്സ് മൈനസ് രണ്ട് ഇൻറ്റു മൂന്ന്, ഈ അംശം കൊണ്ട് ഈ ഛേദത്തെ ഗുണിച്ചു, സമം ഈ ഛേദം കൊണ്ട് ഈ അംശത്തെ ഗുണിക്കുക, അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു രണ്ട് മൈനസ് എക്സ്. ഈ അംശം കൊണ്ട് ഈ ഛേദത്തെ ഗുണിച്ചു, സമം നിട്ടു, ഈ ഛേദം കൊണ്ട് ഈ അംശത്തെ ഗുണിച്ചു. ഇവിടെ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ എക്സ് മൈനസ് രണ്ടാണ്, ബ്രാക്കറ്റിൻ്റെ പുറത്തൊരു മൂന്നും മൂന്നും ഉണ്ട്. ഈ ബ്രാക്കറ്റിൻ്റെ പുറത്തെ സംഖ്യകൾ ഗുണിക്കുക. മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത് ഇൻറ്റു എക്സ് മൈനസ് രണ്ട് സം. അതുപോലെ ഇവിടെ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ രണ്ട് മൈനസ് എക്സ്, ബ്രാക്കറ്റിൻ്റെ പുറത്ത് അഞ്ച് ഇൻറ്റു അഞ്ചുണ്ട്, അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച് ഇൻറ്റു ബ്രാക്കറ്റിൽ രണ്ട് മൈനസ് എക്സ്. ഒൻപത് ഇൻറ്റു എക്സ് മൈനസ് രണ്ട്, ഒൻപത് ബ്രാക്കറ്റിൻ്റെ പുറത്താണ്, ബ്രാക്കറ്റിൻ്റെ അകത്ത് എക്സ് മൈനസ് രണ്ടാണ്. ഇങ്ങനെ വരുമ്പോൾ ഒൻപത് കൊണ്ട് നമ്മൾ എക്സിനെയും ഗുണിക്കണം, ഒൻപത് കൊണ്ട് നെഗറ്റീവ് രണ്ടിനെയും ഗുണിക്കണം. ഒൻപത് ഇൻറ്റു എക്സ് ഒൻപത് എക്സ്, ഇത് രണ്ടും പോസിറ്റീവ് ആയതുകൊണ്ട് പോസിറ്റീവ് ഇട്ടു. ഒൻപത് ഇൻറ്റു നെഗറ്റീവ് രണ്ട്, ഇത് പോസിറ്റീവ് നെഗറ്റീവ് ആണ്, പോസിറ്റീവ് ഇൻറ്റു നെഗറ്റീവ് ഗുണിച്ചാൽ നെഗറ്റീവ് ആവും. ഒമ്പത് ഇൻറ്റു രണ്ട് പതിനെട്ട്. അപ്പോൾ ഈ ഭാഗം ഗുണിച്ചു കഴിഞ്ഞു. സമം ഇതുപോലെ വലതു ഭാഗം ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് മൈനസ് എക്സ്, ഇരുപത്തഞ്ച് കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം, ഇരുപത്തഞ്ച് കൊണ്ട് നെഗറ്റീവ് എക്സിനെയും ഗുണിക്കണം. ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് അൻപത്, രണ്ടും പോസിറ്റീവ് ആയതുകൊണ്ട് പോസിറ്റീവ് ഇട്ടു. ഇരുപത്തഞ്ച് ഇൻറ്റു നെഗറ്റീവ് എക്സ്, ഇത് പോസിറ്റീവ് നെഗറ്റീവ് ആണ്, പോസിറ്റീവ് ഇൻറ്റു നെഗറ്റീവ് നെഗറ്റീവ് വരും. ഇരുപത്തഞ്ച് ഇൻറ്റു എക്സ് ഇരുപത്തിയഞ്ച് എക്സ്. ഇതിന്ന് എക്സിൻ്റെ വില കാണാൻ എക്സ് ഒക്കെ സമത്തിൻ്റെ ഒരു ഭാഗത്തും സംഖ്യകൾ മറുഭാഗത്തും വരണം. അപ്പോൾ ഇവിടെ എക്സ് ഒമ്പത് എക്സ് ഉണ്ട്, അത് അവിടെ തന്നെ എഴുതുക. ഈ ഭാഗത്തൊരു മൈനസ് ഇരുപത്തഞ്ച് എക്സ് ഉണ്ട്, അതിനെ സമത്തിൻ്റെ ഇടതുവശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ മൈനസ് ഇരുപത്തഞ്ച് ബൈ എക്സ് ഇങ്ങോട്ട് വരുമ്പോൾ വിപരീത ക്രിയയായ മൈനസിൻ്റെ ചിഹ്നം പ്ലസ്സായി മാറും, കുറയ്ക്കണം എന്നുള്ളത് കൂട്ടണമെന്നായി മാറും. മൈനസ് ഇരുപത്തഞ്ച് എക്സ് ഇങ്ങോട്ട് വരുമ്പോൾ പ്ലസ് ഇരുപത്തഞ്ച് എക്സ്. അപ്പോൾ ഇവിടുത്തെ ഒമ്പത് എക്സ് ഇവിടെ എഴുതി, ഈ മൈനസ് ഇരുപത്തഞ്ച് ഇങ്ങോട്ട് എഴുതി, പ്ലസ് ഇരുപത്തഞ്ച് എക്സ് സമം. ഇനി വലതു ഭാഗത്ത് ഇവിടെ അൻപതുണ്ട്, ആ അൻപത് എഴുതിയിട്ട് ഇവിടുത്തെ മൈനസ് പതിനെട്ടിനെ അങ്ങോട്ട് എഴുതി. മൈനസ് പതിനെട്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ വിപരീത ക്രിയ കുറയ്ക്കണം പതിനെട്ട് എന്നുള്ളത് കൂട്ടണം പതിനെട്ട് എന്നാവും.
ഇരുപത് ഒമ്പത് എക്സും ഇരുപത്തഞ്ച് എക്സും കൂടി കൂട്ടുമ്പോൾ ഒൻപതും ഇരുപത്തഞ്ചും കൂട്ടുക, ഇരുപത്തഞ്ചും ഒമ്പതും കൂടി കൂട്ടിയാൽ മുപ്പത്തിനാല്, അതിൻ്റെ കൂടെ എക്സ് ഇട്ടാൽ മതി. ഒമ്പത് എക്സും ഇരുപത്തഞ്ച് എക്സും കൂട്ടാൻ ഇരുപത്തഞ്ചും ഒമ്പതും കൂട്ടി മുപ്പത്തിനാല്, എക്സ് കൂടെ ഇടുക, സമം അൻപതും പതിനെട്ടും കൂട്ടിയാൽ അറുപത്തിയെട്ട്. മുപ്പത്തിനാല് എക്സ് സമം അറുപത്തെട്ട്. ഇതിന്ന് എക്സിൻ്റെ സ്ഥാനത്തെ സംഖ്യ കാണാൻ ഈ മുപ്പത്തിനാല് ഇൻറ്റു എക്സ് ആണ് ഇവിടെ ചിഹ്നം. അപ്പോൾ എക്സിൻ്റെ കാണാൻ എക്സിൻ്റെ വില കാണാൻ ഈ മുപ്പത്തിനാല് അങ്ങോട്ട് എടുക്കുമ്പോൾ ഈ ഇൻറ്റു ചിഹ്നം വിപരീത ക്രിയവും ഇൻറ്റു എന്നുള്ളത് ഗുണനം എന്നുള്ളത് ഹരണവും. അപ്പോൾ എക്സിൻ്റെ വില കാണാൻ അറുപത്തിയെട്ട് പടിയുണ്ട് ബൈ മുപ്പത്തിനാല്. അറുപത്തെട്ട് ബൈ മുപ്പത്തിനാല് ഹരിക്കുമ്പോൾ അറുപത്തെട്ടിൽ മുപ്പത്തിനാല് രണ്ട് തവണ പോവും. രണ്ട് ഇൻറ്റു മുപ്പത്തിനാലാണ് അറുപത്തെട്ട്. അപ്പോൾ നമുക്ക് എക്സിൻ്റെ വില കിട്ടി, എക്സ് സമം രണ്ട്.